ഇന്ത്യയുടെ വ്യോമതാവളങ്ങളും മിസൈൽ ലോഞ്ച് പാഡുകളും തകർത്തുവെന്ന് ഇന്നലെ പാകിസ്ഥാൻ നടത്തിയ അവകാശവാദം പൊളിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻസ് തലവന്മാർ ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടു. പാക് വാദങ്ങൾക്ക് തെളിവ് സഹിതം മറുപടിയും നൽകി.
The targets included Air Force and aviation bases at Suratgarh, Sirsa, Bhuj, Naliya, Adampur.
Pakistan സൈന്യം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഒരൊറ്റ സൈനിക കേന്ദ്രവും ഇപ്പോൾ ബാക്കിയുണ്ടാവരുത്. തെളിവായി ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോയും കാണിച്ചു ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി. സത്യത്തിൽ ഇന്ത്യ ടി വിയുടെ ഈ വീഡിയോ പഠാൻകോട്ടിൽ ലക്ഷ്യം തെറ്റി വീണ മിസൈലുകൾ മാറ്റുന്നതിന്റെ ദൃശ്യമാണ്.
उन्होंने कॉम्बैट एयरक्राफ्ट इससे अपने जो एयरक्राफ्ट से करने की ट्राई की थी, जिसको मार गिराया गया है।
കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈനിക നേതൃത്വം വിശദമായ വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷവും പാകിസ്ഥാൻ നുണബോംബ് വർഷിക്കുന്നത് തുടർന്നതോടുകൂടിയാണ് ഓപ്പറേഷൻസ് തലവന്മാർ ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടത്. പാകിസ്ഥാന് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ തൊടാൻ പോലുമായില്ലെന്ന് air marshal A K Bharati തെളിവ് സഹിതം വിശദീകരിച്ചു.
हमारी एयर डिफेंस सिस्टम्स देश के लिए दीवार की तरह खड़ी थी और इसको भेदना दुश्मन के लिए नामुमकिन था। The performance and efficacy demonstrated by even the older battle-proven A D systems like the Pechora, the O S A A K and the L L A D guns in countering the Pakistani threat vectors in the current operations. They were all modern generations, but these battle-proven systems stood the test of time and took them on head-on. Another highlight has been the stellar performance of the indigenous air defense weapon system like the Akash system. Shown on the screen is the probable enemy P L fifteen missile, which is of Chinese origin. This missile has missed its target, and you can see the pieces now which are available with us. Another weapon system or weapon which was found was the long-range rocket, the pieces of which you can now see on the screen. We have talked about the loiter munitions and the unmanned aerial systems, and here are some of the glimpses of those systems which we have brought down.
Karachi നഗരത്തിനടുത്ത് മാലൽ കന്റോൺമെന്റ് അടക്കം പാകിസ്ഥാന്റെ നിരവധി വ്യോമതാവളങ്ങൾ ആക്രമിച്ചതിന്റെ വീഡിയോയും വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ടു.
The composite picture of the Indian Air Force targeting so far is now shown on the screen. As you can see, we have targeted the length and breadth of the adversary. This is the strike on the Noor Khan Air Base. And this is the aftermath of our strike at Rahim Yar Khan Air Base. You can see the massive crater that it has left on its runway.
And you can see the pinpoint accuracy of our weapons.
News desk, news eighteen.
Operation സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത പാക് പോലീസിലെയും സൈന്യത്തിലെയും ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടു. പാക് പഞ്ചാബിലെ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. Lieutenant General Fayaz Hussain, Major General Rao Imran, അഡ്മിനിസ്ട്രേഷനിൽ നിന്നുള്ള ബ്രിഗേഡിയർ മുഹമ്മദ് ഫുർഖാൻ, പാകിസ്ഥാൻ പഞ്ചാബ് നിയമസഭാംഗം ഉസ്മാൻ അൻവർ, മാലിക് സുഹൈബ് അഹമ്മദ് എന്നിവരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ബഹാവൽപൂരിലെ മുരിദ്കെയിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ ശവസംസ്കാരത്തിലാണ് ഇവർ പങ്കെടുത്തത്. കശ്മീർ വെടിനിർത്തലിലെ അമേരിക്കൻ പങ്കിൽ സംശയം പ്രകടിപ്പിച്ച് കോൺഗ്രസ്. സിംല കരാർ ലംഘിക്കപ്പെട്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ടെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇതിൽ സർക്കാർ വ്യക്തത വരുത്തണം. അതിനുവേണ്ടി അടിയന്തരമായി പാർലമെന്റ് ചേരണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
സിംല കരാർ ലംഘിക്കപ്പെട്ടോ എന്നുള്ള ചോദ്യം ഈ അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. കാശ്മീരും ഇന്ത്യയും തമ്മിൽ, ഇന്ത്യയിൽ കാശ്മീരിന് വേണ്ടി ഇന്ത്യയും പാകിസ്ഥാനും തർക്കമുണ്ടായാൽ അവിടെ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടാകില്ല എന്നുള്ള സിംല കരാർ ലംഘിച്ചോ? ഡൊണാൾഡ് ട്രംപ് എല്ലാ ദിവസവും പ്രസ്താവന ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്, അദ്ദേഹമാണ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. സർക്കാരിന്റെ ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്. നമ്മുടെ വിദേശ നയത്തിലുണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ്? എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടോ? ആവശ്യമുണ്ട്. അതിന് അടിയന്തരമായിട്ടും ഇന്ത്യൻ പാർലമെന്റ് വിളിച്ചുകൂട്ടണം എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് ആരെയും കുറ്റപ്പെടുത്താനും വിചാരണ ചെയ്യാനുമല്ല.
സൈബർ ആക്രമണം ശക്തമായതോടെ എക്സ് അക്കൗണ്ട് പൂട്ടി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ സൈബർ ആക്രമണം ശക്തമായതോടെയാണ് അക്കൗണ്ട് പൂട്ടിയത്. വിക്രം മിശ്രിക്ക് പിന്തുണയുമായി I A S അസോസിയേഷനും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും രംഗത്തുവന്നു.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ വിവരങ്ങൾ രാജ്യത്തെ അറിയിച്ചതിൽ പ്രധാനപ്പെട്ട പങ്കാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വഹിച്ചത്. മേജർ സോഫിയ ഖുറേഷിക്കും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനുമൊപ്പം വാർത്താസമ്മേളനങ്ങൾ നയിച്ചതും ചുരുങ്ങിയ വാക്കുകളിൽ കൃത്യവും വ്യക്തവുമായി കാര്യങ്ങൾ ലോകത്തെ ധരിപ്പിച്ചതും മിശ്രിയായിരുന്നു. പത്തിന് അഞ്ച് മുപ്പതിന് നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് ധാരണയായ വിവരം അറിയിച്ചതോടെയാണ് മിശ്രിക്കെതിരെ സൈബർ ആക്രമണം തുടങ്ങിയത്. വഞ്ചകൻ, ദേശദ്രോഹി, പാകിസ്ഥാൻ ചാരൻ തുടങ്ങിയ അധിക്ഷേപങ്ങളാണ് മിശ്രിക്ക് നേരെയുണ്ടായത്. മിശ്രിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ തുടങ്ങിയ ആക്രമണം പിന്നീട് മക്കളിലേക്ക് വരെ എത്തി. മകളുടെ പൗരത്വവും അഭിഭാഷകയെന്ന നിലയിൽ റോഹിംഗ്യകൾക്ക് വേണ്ടി നടത്തിയ ഇടപെടലുകളും വരെ ആരോപണത്തിന് ആയുധമാക്കി. സഹികെട്ടതോടെയാണ് മിശ്രി എക്സ് അക്കൗണ്ട് പൂട്ടിയത്. സൈബർ ആക്രമണങ്ങളെ I A S, I P S അസോസിയേഷനുകൾ അപലപിച്ചു. സമഗ്രവും സത്യസന്ധവുമായി ജോലി ചെയ്യുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ സമൂഹമാധ്യമത്തിലൂടെ ആക്രമിക്കുന്നത് ഖേദകരമാണെന്നും പൊതുസേവനത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ടെന്നും I A S association എക്സിൽ കുറിച്ചു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അനാവശ്യമായ ആക്രമണം അസഹനീയമെന്ന് I P S അസോസിയേഷനും പ്രതികരിച്ചു.
മിശ്രിക്കെതിരായ സൈബർ ആക്രമണം രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തു. മിശ്രിയെ പിന്തുണച്ചും സംഘപരിവാറിനെ രൂക്ഷമായി വിമർശിച്ചും C P M Rajya Sabha parliamentary party നേതാവ് ജോൺ ബ്രിട്ടാസ് രംഗത്തുവന്നു. യുദ്ധവെറിയിൽ ആറാടിയിരുന്ന സംഘപരിവാറുകാർ മിശ്രിക്കെതിരെ രംഗത്തു വന്നിരിക്കുകയാണെന്നും സംഘപരിവാർ എന്താണെന്ന് ഒരിക്കൽ കൂടി വെളിപ്പെട്ടുവെന്നും ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചു. A I M I M നേതാവ് അസദുദ്ദീൻ ഒവൈസിയും മിശ്രിയെ പിന്തുണച്ച് രംഗത്തുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ബാച്ച് I F S ഉദ്യോഗസ്ഥനാണ് വിക്രം മിശ്രി. പ്രധാനമന്ത്രിമാരായ I K Gujral, Manmohan Singh, Narendra Modi എന്നിവരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. News desk news eighteen.
സംഘർഷ ദിനങ്ങൾക്ക് ശേഷം ഇന്ത്യ പാക് അതിർത്തി ശാന്തം. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം പാക് ഷെല്ലാക്രമണമോ ഡ്രോൺ ആക്രമണമോ ഉണ്ടായിട്ടില്ല. അതേസമയം അതിർത്തിയിൽ ഇന്ത്യ കനത്ത ജാഗ്രത തുടരുകയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസമായുള്ള നിരന്തര സംഘർഷങ്ങൾക്ക് ശേഷം ഇന്നലെ രാത്രി അതിർത്തി മേഖലകൾ സാധാരണ നിലയിലെത്തി. പാക് ഷെല്ലാക്രമണമോ ഡ്രോൺ ആക്രമണമോ ഉണ്ടായിട്ടില്ല. പരിഭ്രാന്തിയുടെ നാളുകൾക്ക് ശേഷം സമാധാനം പുലർന്നതിന്റെ ആത്മവിശ്വാസത്തിലുമാണ് ജനങ്ങൾ. രാജസ്ഥാൻ, ജമ്മു, പഞ്ചാബ് അതിർത്തികളിൽ സംഘർഷം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെടിനിർത്തലിന് പിന്നാലെ പഞ്ചാബിലെ അമൃത്സർ, ജമ്മു കാശ്മീരിലെ രജൌരി, അഗ്നൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. ജമ്മു കാശ്മീരിലെ പൂഞ്ച്, കുപ്വാര, ബരാമുള്ള തുടങ്ങിയ മേഖലകളിൽ നിന്ന് ഏകദേശം ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷത്തോളം പേരെ മാറ്റി താമസിപ്പിച്ചിരുന്നു. നിലവിൽ ഈ മേഖലകളിൽ ഷെല്ലാക്രമണങ്ങളിൽ നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഉടനെ ജനങ്ങളെ തിരികെ അയക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. ജമ്മു കാശ്മീരിൽ ഈ മാസം പതിനാല് വരെയുള്ള പരീക്ഷകൾ മാറ്റിവെച്ചു. അതേസമയം വെടിനിർത്തൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിർത്തിയിൽ ഇന്ത്യ കനത്ത ജാഗ്രത തുടരും. നിലവിൽ വിന്യസിച്ചിട്ടുള്ള സേനാ വിഭാഗങ്ങളെ ഉടൻ പിൻവലിക്കില്ല. ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലെന്നും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നുമാണ് സേനകൾ വ്യക്തമാക്കുന്നത്. News desk news eighteen.
Operation സിന്ദൂറിനെ വിമർശിച്ച് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിനെ തുടർന്ന് അറസ്റ്റിലായ മലയാളി റിജാസിന്റെ വീട്ടിൽ പരിശോധന. പെൻ ഡ്രൈവുകളും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ ഇന്നലെ രാത്രിയായിരുന്നു പരിശോധന. തീവ്രവാദ വിരുദ്ധ സേനയാണ് പരിശോധന നടത്തിയത്. I N S വിക്രാന്തിന്റെ വിവരങ്ങൾ തേടി കൊച്ചി നാവികസേന ആസ്ഥാനത്തേക്ക് ഫോൺ കോൾ ചെയ്ത ആളെയും അറസ്റ്റ് ചെയ്തു.